ലഹരിക്കെതിരെ ജനകീയ പ്രതിരോധമൊരുക്കി കിഴുപ്പിള്ളിക്കര ആന്ദ്രപോവ് സോക്കേഴ്സ്.
കിഴുപ്പിള്ളിക്കര താന്ന്യം പ്രദേശത്തെ ആളൊഴിഞ്ഞ പ്രദേശങ്ങളും പുഴയോരങ്ങളും കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ തമ്പടിച്ച് മാരക രാസമയക്കുമരുന്നുകളുടെ ഉപയോഗം വ്യാപകമാണ്. ഇതിനെതിരെ നാട്ടുകാരുടെ കൂട്ടായ്മയുണ്ടാക്കിയാണ് ക്ലബ് പ്രവർത്തകർ പ്രതിരോധിക്കുന്നത്. ആദ്യഘട്ടമായി മേഖലയിലെ വീടുകൾ കയറിയിറങ്ങി ലഘുലേഖ വിതരണവും ലഹരി വ്യാപനത്തെക്കുറിച്ചുള്ള അവബോധവും നൽകി. ക്ലബിലെ കൊച്ചുകൂട്ടുകാർ തയ്യാറാക്കിയ ലഹരി വിരുദ്ധ പോസ്റ്ററുകൾ വഴിയോരങ്ങളിൽ പതിപ്പിച്ചു. ഞായറാഴ്ച വൈകിട്ട് കിഴുപ്പിള്ളിക്കര പടിഞ്ഞാറെ മന പരിസരത്ത് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും യുവജന സ്ക്വാഡ് രൂപീകരണവും നടത്തി. Club president T V Deepu അധ്യക്ഷനായി. Excise preventive officer P Ramachandran ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. Swalik Habeebulla, Rajeev Kallungal, Girijan Vaikkath, N K Anilkumar, M V Vinod, K M Manikandan, Rajesh Ottali, Abdul Razak, Castro Sudheer എന്നിവർ നേതൃത്വം നൽകി. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ ബോധവൽക്കരണ ക്ലാസ്സിൽ പങ്കെടുത്തു. വഴിതെറ്റുന്ന യുവതലമുറയെ കലാകായിക രംഗത്തേക്ക് കൈപ്പിടിച്ചുയർത്തുകയാണ് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ആന്ത്രോപോ സോക്കേഴ്സിന്റെ ലക്ഷ്യം.
ഞാൻ പോവാറായോ എന്ന ഒരു അറിവ് ഫസ്റ്റ് എയ്ഡാണത്. അത് മറ്റുള്ളവർ ഉപയോഗിക്കാത്ത നമ്മളെപ്പോലുള്ളവരാണ് ഇതാദ്യമായി അറിഞ്ഞിരിക്കേണ്ടത്. ഇതാണ് ഫസ്റ്റ് എയ്ഡ് എന്ന വാക്കുകൊണ്ട്. അപ്പം നമുക്ക് എന്ത് നാല് ലക്ഷണങ്ങളേ ഉള്ളൂ. നാല് ലക്ഷണം കാട്ടിക്കഴിഞ്ഞാൽ അയാൾ ആശുപത്രിയിൽ പോകണം. അത് ലോകം അംഗീകരിച്ച ഒരു ഒരു തിയറിയാണ് അത്. ആ ചോദ്യം ചോദിക്കുന്നതും ആ ഒരു ക്വാളിറ്റി തീരുമാനിക്കാനും ആദ്യമായി സഹായിക്കേണ്ടത് ഉപയോഗിക്കാത്ത ഇവിടെ വന്നിരിക്കുന്ന നമ്മളെപ്പോലുള്ളവരാണ്. ഇത് നമുക്കേ അറിയാൻ പാടുള്ളൂ. കാരണം എന്താ, ഈ ഉപയോഗിച്ചവന്റെ മനസ്സിനാ കേടുവന്നിരിക്കുന്നത്. അയാൾക്ക് എന്തറിയില്ല, എനിക്ക് പോകണമെന്ന് തോന്നില്ല. മറ്റുള്ളവരുടെ ഒരു കമ്പൽഷൻ, ഒരു പ്രേരണ, ഒരു നിരുത്സാഹപ്പെടുത്തൽ, നമ്മുടെ അനുകൂലമല്ലാത്ത ഒരു അന്തരീക്ഷം, അതിന് പ്രതിരോധിക്കുന്ന ഇതേപോലത്തെ കൂട്ടായ്മകളൊക്കെ ഉണ്ടാവണം. അത് നിർബന്ധമാണ്. അതുകൊണ്ടാണ് ഇത് ഫസ്റ്റ് എയ്ഡ് ആണെന്ന് പറയുന്നത്. നെക്സ്റ്റ്, നമ്മൾ ശരിക്കും ഇത് ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ മരിച്ച ഒരു മനുഷ്യനെ ജീവിപ്പിക്കുന്ന ഒരു വലിയ മഹത്തായ ഒരു മനുഷ്യത്വ സേവനമാണ്. മരിച്ചു കിടക്കുന്ന ഒരു മനുഷ്യൻ, അയാൾക്ക് ഒരു തരം ക്രിയേറ്റിവിറ്റി ഇല്ല, ഒന്നുമില്ല. അങ്ങനെ ജോലി എടുക്കുന്നത് പോലും എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്, അല്ലെ? അയാൾ ജോലി എടുക്കും, ഇത് കിട്ടിയിട്ട് വേണം കഴിക്കുക, കിടക്കുക, കഴിക്കുക. ഇത് എന്ത് ചെയ്യുന്നതും ഈ ലഹരിക്ക് വേണ്ടി മാത്രമായി ജീവിക്കുന്ന ഒരാളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു മഹത്തായ പ്രവൃത്തിയാണത്. അങ്ങനെയാണ് ഇതിനെ നിങ്ങൾ ആദ്യമായിട്ട് നോക്കി കാണേണ്ടത്.